അതിന് എന്തുമാത്രം ഒരു ഹൈപ്പ് കൊടുക്കാൻ സാധിക്കുമോ അത് അതിൻ്റെ അങ്ങേയറ്റം വരെ കൊടുക്കുന്ന ഒരു പ്രവണത. സിനിമയിലെ നടൻ എന്ന് പറയുന്ന വ്യക്തി ചിലപ്പോൾ വെള്ളത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് വരാം, ചിലപ്പോൾ ഹെലികോപ്റ്ററിൽ നിന്നും ചാടി വരാം, ചിലപ്പോൾ ബൈക്കിൽ നിന്നെല്ലാം സ്റ്റണ്ടെല്ലാം ചെയ്തുകൊണ്ട് വരാം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വ്യത്യസ്തങ്ങളായ രീതിയിൽ ഒരു സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കും. അതിനുവേണ്ടി ഏത് തരത്തിലുള്ള ആർഭാടങ്ങളും ഒക്കെ തന്നെ അവർ ചെയ്യുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഒരു കഥയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമകൾ കാണുകയും ചെയ്യുന്ന നമ്മുടെ മുൻപിൽ ഇങ്ങനെ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു ഷോ ഓഫും കാണിക്കാതെ ഒരു നിശബ്ദനായി നിന്നുകൊണ്ട് ലോകത്തിന് മുൻപിൽ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ കാത്തിരുന്ന, നിങ്ങൾ ആർക്കു വേണ്ടി കാത്തിരുന്നുവോ ആ രക്ഷകൻ ആയ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വന്നു കഴിഞ്ഞു. ഇന്ന് നാം ഓശാന പെരുന്നാൾ ആഘോഷിക്കുകയാണ്. എന്താണ് ഓശാന തിരുനാൾ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും, ക്രിസ്തു മറ്റുള്ളവരുടെ മുൻപിൽ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ കാത്തിരുന്ന മിശിഹ ഞാൻ തന്നെയാണ്. ഇതിനു മുൻപ് പല സന്ദർഭങ്ങളിലും ക്രിസ്തു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും വാക്കുകളിലൂടെയും തന്റെ പ്രവർത്തികളിലൂടെയും ഒക്കെയും തന്നെ ഈ ഒരു സത്യം ലോകത്തോട് പറഞ്ഞു എങ്കിൽ പോലും അത് പറയുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒന്നുകിൽ തന്റെ ശിഷ്യന്മാർ മാത്രമുള്ള ഒരു സന്ദർഭം, അല്ലെ പുറത്തുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു അത്ഭുതത്തിന് ശേഷം അല്ലെങ്കിൽ ആ പഠിപ്പിക്കലിന് ശേഷം ക്രിസ്തു അവരോട് പറയുകയാണ്, നിങ്ങൾ ഇക്കാര്യം ആരോടും പോയി പറയരുത്. ഇങ്ങനെ പറഞ്ഞ ക്രിസ്തു തന്നെയാണ് ഇന്ന് ജെറുസലേമിലേക്ക് പോകുന്ന വഴിമധ്യേ നിശബ്ദനായി നിന്നുകൊണ്ട്, നിശബ്ദനായി ഒരു കഴുതയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് ലോകത്തോട് പറയുകയാണ്, നിങ്ങൾ കാത്തിരുന്ന മിശിഹ ഞാൻ തന്നെയാണ്. ഞാൻ പറയുകയുണ്ടായി, ക്രിസ്തു വളരെ നിശബ്ദനായാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് താൻ മിശിഹായാണ്. അതിനെ ഒന്ന് വിചിന്തനം ചെയ്യുമ്പോൾ നമുക്ക് ചിന്തിക്കാം, ഇതിന്റെ പശ്ചാത്തലം എന്താണെന്ന് ഒരു നിമിഷം മനസ്സിലേക്ക് കൊണ്ടുവരാം. എന്ന് പറയുന്നത്, ബാബിലോൺ പ്രവാസത്തിന് ശേഷം യഹൂദ ബെഞ്ചമിൻ ഗോത്രങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൂടുകയും അവർക്ക് മതസ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എങ്കിൽ പോലും അവർ റോമ സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു. ഇങ്ങനെ ആയിരിക്കുന്ന അവസരത്തിൽ ഒരുപാട് കഷ്ടതകളിലൂടെ ഒക്കെയും തന്നെ ആ ജനം കടന്നുപോയി. അപ്പോൾ അവരുടെ മനസ്സിൽ അവർ കാത്തിരുന്ന പ്രവാചകന്മാർ വഴി അരുളപ്പാട് നൽകപ്പെട്ട ഒരു മിശിഹായ്ക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. അതായത് റോമ സാമ്രാജ്യത്തിന്റെ അധീനതയിൽ നിന്നും തങ്ങളെ രക്ഷിക്കുവാനായിട്ട്, തങ്ങൾക്ക് വിടുതൽ നേടിത്തരുവാനും ദാവീദിന് ദൈവം വാഗ്ദാനം ചെയ്ത നിത്യം നിലനിൽക്കുന്ന രാജ്യം അവർക്ക് നൽകുമെന്ന പ്രത്യാശയിൽ അവർ ജീവിക്കാൻ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു ക്രിസ്തുവിനെ, അതായത് റോമാ സാമ്രാജ്യത്തിൽ ഒരു പൊളിറ്റീഷ്യൻ എന്ന രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു ക്രിസ്തുവിനെയാണ് അവർ അത്യധികം കാത്തു നിൽക്കുന്നത്. ഈ ഒരു അവസരത്തിൽ താൻ മിശിഹായാണെന്ന് ഒരു വ്യക്തി പറയുകയും ആ വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം കണ്ടു മനസ്സിലാക്കുകയും ചെയ്ത ഈ ജനങ്ങൾ വിചാരിക്കുകയാണ്, ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത് വഴി അവൻ നേരെ പോയി കൊട്ടാരത്തിൽ കയറി തനിക്ക് ലഭിക്കേണ്ട ആ ഒരു ഭരണത്തിന്റെ അധികാരം ഏറ്റെടുക്കുമെന്ന്. അതിന്റെ ഒരു ജോഗ്രഫിക്കൽ കാര്യം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, ജെറുസലേമിലേക്ക് പോകുന്ന വഴി സ്ട്രെയിറ്റ് ആണ് എന്ന് വെക്കുക. നേരെ പോയതിനു ശേഷം അതിന്റെ വലതുവശത്ത് കൊട്ടാരവും ഇടതുവശത്ത് ജെറുസലേം ദേവാലയവുമാണ്. ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് യേശു കഴുതമേൽ ഏറി നേരെ കൊട്ടാരത്തിലേക്ക് പോകും, അതായത് വലതുവശത്തേക്ക്. പക്ഷേ ഈ കഥയിലെ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ ക്രിസ്തു നേരെ ചെന്ന് ഇടതുവശത്തേക്ക് പോവുകയാണ്. ഇതിനുള്ള റീസണും പഴയ നിയമത്തിൽ കാണാൻ സാധിക്കും. അതായത് ബലിക്കുള്ള കുഞ്ഞാടിനെ എപ്പോൾ ആണെങ്കിൽ പോലും യഹൂദർ കൊണ്ടുവരുമ്പോൾ 4 ദിവസം മുൻപ് അവർ പ്രധാന പുരോഹിതനെ കാണിക്കുകയും അതിന് ഒരു കേടുപാടും ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തതിനു ശേഷം മാത്രമാണ് ആ ഒരു കുഞ്ഞാടിനെ ബലിക്കായി ഒരുക്കുന്നത്. അതായത് ക്രിസ്തു തന്നെ തന്നെ പുരോഹിതന്മാരുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്ന ഒരു യാത്ര കൂടിയാണിത്. അതായത് ക്രിസ്തു മറ്റുള്ളവരുടെ മുമ്പിൽ, അതായത് പ്രധാന പുരോഹിതന്മാരുടെ മുമ്പിൽ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടെ പഴയ നിയമത്തിൽ കാണപ്പെട്ട പെസഹ കുഞ്ഞാടിനെ, അതായത് ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ആ കുഞ്ഞാട് താൻ തന്നെയാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ് അതുവഴി. അതിനുശേഷം ക്രിസ്തു പഴയ നിയമത്തിൽ കാണപ്പെട്ട പെസഹ കുഞ്ഞാടിനെ അക്ഷരാർത്ഥത്തിൽ യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്, ഞാൻ തന്നെയാണ് നിങ്ങൾ കാത്തിരുന്ന ദൈവം വാഗ്ദാനം ചെയ്ത ആ കുഞ്ഞാട്. അതേ കുഞ്ഞാട് കയറി വരുന്നത് ഒരു നിശബ്ദനായ, ഒരു നിശബ്ദത പാലിക്കുന്ന, ആരും കയറിയിട്ടില്ലാത്ത ഒരു കഴുതയുടെ പുറത്താണ്. ഞങ്ങളുടെ തിയോളജി ക്ലാസ് നടക്കുന്ന അവസരങ്ങളിൽ, പ്രത്യേകിച്ച് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പഠിക്കുന്ന അവസരത്തിൽ ചെറുതായിട്ട് ഇങ്ങനെ ആരോ പറയുകയുണ്ടായി ഈ കഴുതയുടെ കാര്യത്തെ പറ്റി, ആരും കയറിയിട്ടില്ലാത്ത കഴുത. അപ്പോൾ എൻ്റെ മനസ്സിലും തോന്നിയതാണ്, വിശുദ്ധ ജോണിന്റെ സുവിശേഷത്തിൽ എന്ത് കാര്യം പറയുന്നു എങ്കിൽ പോലും അതിന് പഴയ നിയമത്തിൽ കാണുന്ന ഏതെങ്കിലും ഒരു സംഭവമായിട്ട് ഒരു ബന്ധമുണ്ട്. അപ്പോൾ ഞാൻ പോയി നമ്മുടെ പഴയ നിയമത്തില് എങ്ങനെയൊക്കെയാണ് ഈ ഒരു കുഞ്ഞാടിനെ അവതരിപ്പിക്കുക, അല്ലെ ബലിക്ക് ഉള്ള ഓരോ സാധന സാമഗ്രികൾ ഒക്കെ തന്നെ അവതരിപ്പിക്കുന്നത് നോക്കി. അപ്പോൾ എന്റെ കണ്ണുടക്കിയ ഒരു സംഭവമാണ് ഈ വാഗ്ദാന പേടകം എന്ന് പറയുന്ന ആ ഒരു വസ്തുവിനെ വഹിക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മൃഗമായിരുന്നു കഴുത. അതും ആരും കയറിയിട്ടില്ലാത്ത, ആരും ഉപയോഗിക്കപ്പെടാത്ത ഒരു കഴുത. വാഗ്ദാന പേടകം വെക്കപ്പെടുന്ന ഈ കഴുത. അപ്പോൾ വാഗ്ദാന പേടകത്തിന് ഉള്ളിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. മൂന്ന് സാധനങ്ങളാണ് വാഗ്ദാന പേടകത്തിന് ഉള്ളിൽ വെക്കുന്നത്. എന്തൊക്കെയാണെന്ന് ആർക്കെങ്കിലും അറിയാവോ? മൂന്ന് കാര്യങ്ങൾ. കൽപ്പനകൾ ഏതാ? കേട്ടില്ല. മഞ്ഞ. മൂന്ന്. ഇവിടെ നിന്ന് ആരെങ്കിലും പറയാമോ? മൂന്ന്. മൂന്നാമത്തെ വസ്തു അഹറോന്റെ തളിർത്ത വടി. ഈ മൂന്ന് സാധനങ്ങളാണ് വാഗ്ദാന പേടകത്തിന് ഉള്ളിൽ വെക്കുന്നത്. കഴുതയുടെ മേൽ ഈ ഒരു വാഗ്ദാന പേടകം വെക്കുമ്പോൾ ഇതേ സംഭവം തന്നെയാണ് പുതിയ നിയമത്തിലും കാണാൻ സാധിക്കുക. മിശിഹായാകുന്ന വാഗ്ദാന പേടകം കഴുതമേൽ ഏറി ജെറുസലേമിലേക്ക് വരുന്നു. അതായത് കഴുതയുടെ മേൽ ഏറിക്കൊണ്ട് ആണ് ദാവീദ് രാജാവ് ജെറുസലേമിലേക്ക് പ്രവേശിക്കുക. അതുപോലെ ക്രിസ്തുവും കഴുതമേൽ ഈ വാഗ്ദാന പേടകം ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കയറി വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് ക്രിസ്തുവും ഈ വാഗ്ദാന പേടകവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുക? മൂന്ന് കാര്യങ്ങൾ ആണ്, മൂന്ന് സാധനങ്ങളാണ് വാഗ്ദാന പേടകത്തിന് ഉള്ളിൽ വെച്ചിരിക്കുക എന്ന് പറയുമ്പോൾ ഈ മൂന്ന് സാധനങ്ങളുടെയും ചെറിയൊരു അംശം ക്രിസ്തുവിലും മറ്റൊരു തരത്തിൽ പ്രതിഫലിക്കുകയാണ്. അതായത് ഒന്നാമത്തെ വസ്തുവായ 10 കൽപ്പനകൾ, അതായത് ദൈവത്തിന്റെ വചനമാണ് 10 കൽപ്പനകൾ. അപ്പോൾ യേശുവാകുന്ന ദൈവത്തിന്റെ വചനമാണ് ഇപ്പോൾ കഴുതമേൽ ഏറിയിരിക്കുക. രണ്ടാമത് മഞ്ഞ. അതെങ്ങനെയാണ്? ക്രിസ്തു തന്റെ ശരീര രക്തങ്ങൾ നമുക്ക് നൽകിക്കൊണ്ട്, അതായത് മരുഭൂമിയിൽ ഇസ്രായേൽ ജനത്തിന് മന്ന നൽകപ്പെട്ടതുപോലെ നമുക്ക് വേണ്ടി യേശു തന്റെ തിരുരക്തങ്ങൾ നൽകിക്കൊണ്ട് താൻ തന്നെയാണ് പഴയ നിയമത്തിൽ നൽകപ്പെട്ട മഞ്ഞ എന്ന് പറഞ്ഞ് നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്ന രണ്ടാമത്തെ വസ്തുത. മൂന്നാമത് അഹറോന്റെ തളിർത്ത വടി. അത് പ്രകാരമാണ്. അഹറോൻ ആരായിരുന്നു?
ഒരു പുരോഹിതനായിരുന്നു. അപ്പോൾ ക്രിസ്തു പറയുകയാണ്, നിത്യപുരോഹിതനായ ഞാൻ തന്നെയാണ് നിങ്ങൾ കാത്തിരുന്ന മിശിഹ എന്ന്. അപ്പോൾ ക്രിസ്തു താൻ നിത്യപുരോഹിതനായി ആയിക്കൊണ്ട് ആണ് കഴുതമേൽ ഏറി ജെറുസലേമിലേക്ക് തിരികെ വരുന്നത്. നേരത്തെ പറയുന്നത് പോലെ ദാവീദ് രാജാവ് ജെറുസലേമിൽ വന്നതിന് ശേഷം ബലി അർപ്പിച്ച് മറ്റുള്ളവർക്ക് അത് നൽകുകയുണ്ടായി. അതുപോലെ ക്രിസ്തുവും എന്ത് ചെയ്യുകയാണ്? ജെറുസലേമിലേക്ക് വന്നതിന് ശേഷം ശിഷ്യന്മാരോട് കൂടെ ഇരുന്ന് തൻ്റെ അന്ത്യത്താഴം, തൻ്റെ പെസഹ ആചരിക്കുകയാണ്. അതിനുശേഷം എന്ത് ചെയ്തു? ശിഷ്യന്മാർക്ക് പകർന്നു നൽകിക്കൊണ്ട് പറഞ്ഞു, ഇത് എൻ്റെ തിരുശരീര രക്തങ്ങളാണ് എന്ന്. അതിനുശേഷം വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയാണ് അതുവഴി. അപ്പോൾ ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നാം ഓരോരുത്തരും ഒരു തരത്തിൽ ക്രിസ്തുവിനെ വഹിക്കുന്ന ഒരു വസ്തുവായി, ഒരു വ്യക്തിയായി, ഒരു സാധനമായിട്ട് മാറുക എന്നതുകൂടി നടക്കുകയാണ്. അപ്പോൾ ഈ കഴുതയുടെ ഒരു പ്രവണത മറ്റുള്ളവരാൽ ഉപയോഗിക്കപ്പെടാതെ, മറ്റുള്ളതിന് ഒന്നും തന്നെ സ്വന്തമായി നൽകപ്പെടാതെ ക്രിസ്തുവിനെ മാത്രം വഹിക്കുവാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം കൂടെ നമ്മൾ നിക്ഷിപ്തമായിരിക്കുകയാണ്. ഹീബ്രു വാക്കിൽ ഇതിനെ പറയുകയാണ്, ഖാദോഷ് എന്ന വാക്കാണ് ഉപയോഗിക്കുക. എന്ന് വെച്ചാൽ മാറ്റിവെക്കപ്പെട്ട വസ്തു. ഖാദോഷ് എന്ന വാക്കിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്, വിശുദ്ധമായത്. അപ്പോൾ മാറ്റിവെക്കപ്പെട്ട, വിശുദ്ധമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു ശരീരമായിരിക്കണം ക്രിസ്തുവിനെ പേറുന്ന നാം ഓരോരുത്തരും. അപ്പോൾ ചോദിക്കാം, എന്തിനാണ് ഞാൻ ഈ വിശുദ്ധ ജീവിതം നയിക്കേണ്ടത്? ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ പറയുന്നു, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാക്കപ്പെടും. എന്താണ്? വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാക്കപ്പെടും. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് എത്രയും പ്രത്യേകമായി ചിന്തിക്കാം, വിശുദ്ധമായ കാര്യങ്ങളെ വിശുദ്ധിയോടെ സ്വീകരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുവോ? ഇല്ല എങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ട് ഈ ഹാശ ആഴ്ചയിൽ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയിലൂടെ എൻ്റെ ഉള്ളിൽ എഴുന്നള്ളി വരുന്ന ഈശോയെ, അങ്ങയെ എന്ത് വിശുദ്ധിയോടുകൂടെയാണ് ഞാൻ എൻ്റെ ഹൃദയത്തിൽ പേറുന്നത്? അത് സ്വീകരിക്കുവാനായിട്ടുള്ള ഒരു ഹൃദയവും വിശുദ്ധിയും എനിക്ക് നൽകണമേ എന്ന് നമുക്ക് ഏവർക്കും ഈ ഒരു ദിവസം എത്രയും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതിന് നമ്മെ ദൈവം എത്രയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.